ചോദ്യം: ലോകത്തുള്ള എല്ലാ പള്ളികളും പദവിയിൽ സമമാണോ? ഉത്തരം: മൂന്ന് പള്ളികൾ ഒഴികെ എല്ലാ പള്ളികളും പദവിയിൽ സമമാണ്. മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ എന്നിവയാണ് മൂന്ന് പള്ളികൾ. ഏറ്റവും മഹത്വം മസ്ജിദുൽ ഹറാമിനും പിന്നെ മസ്ജിദുൻ നബവിക്കും ശേഷം മസ്ജിദുൽ അഖ്സക്കുമാണ്. ചോദ്യം: മസ്ജിദുൽ ഹറാമിലെ ഒരു നിസ്കാരത്തിന് സാദാ പള്ളിയിലുള്ള നിസ്കാരത്തിനേക്കാൾ 10,000 കോടിയുടെ പുണ്യമുണ്ടെന്നും അതല്ല 1 ലക്ഷത്തിന്റെ പുണ്യമാണെന്നും കേൾക്കുന്നു. ഏതാണ് ശരി? ഉത്തരം: രണ്ടും ശരിയാണ്. 10,000 കോടി എന്നത് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ വീക്ഷണമാണ്. 1 ലക്ഷം എന്നത് ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെയും മറ്റു പലരുടെയും വീക്ഷണമാണ്. ചോദ്യം: പള്ളിയിൽ വെച്ച് ഭൗതിക കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ മതവിധി എന്ത്? പലരും പള്ളിയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ എന്തൊക്കെ വിശേഷം, കച്ചവടം എങ്ങനെയുണ്ട്, കെട്ടിച്ച മക്കൾ വീട്ടിലുണ്ടോ എന്നിങ്ങനെയുള്ള ഭൗതിക കാര്യങ്ങൾ പള്ളിയിൽ വെച്ച് സംസാരിക്കാറുണ്ടല്ലോ, അതിന്റെ മതവിധി എന്ത്? ഉത്തരം: ഇമാം നവവി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചു, അനുവദനീയമായ സംസാരം പള്ളിയിൽ വെച്ച് സംസാരിക്കൽ അനുവദനീയമാണ്. ഭൗതികവും അല്ലാത്തതുമായ അനുവദനീയമായ കാര്യങ്ങൾ പള്ളിയിൽ വെച്ച് സംസാരിക്കലും അനുവദനീയമാണ്. ആ സംസാരം മൂലം ചിരി ഉണ്ടായാലും ശരി, അനുവദനീയം തന്നെ. രണ്ടാം ഷാഫി ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ പ്രസ്താവനയിൽ നിന്ന് പള്ളിയിൽ വെച്ച് സംസാരിക്കൽ അനുവദനീയമാണെന്ന് സ്പഷ്ടമായല്ലോ. അനുവദനീയം എന്നാൽ ചെയ്യണമെന്നല്ല, ചെയ്താൽ തെറ്റില്ല എന്നർത്ഥം. ചോദ്യം: വലിയ അശുദ്ധിക്കാരൻ പള്ളിയിൽ താമസിക്കൽ നിഷിദ്ധമാണല്ലോ. എന്നാൽ അവൻ പള്ളിയിലൂടെ വിട്ടുകടക്കൽ നിഷിദ്ധമാണോ? ഉത്തരം: അല്ല, നിഷിദ്ധമല്ല. വലിയ അശുദ്ധിക്കാരൻ പള്ളിയിലൂടെ വിട്ടുകടക്കൽ അനുവദനീയമാണ്. എന്നാൽ ആവശ്യം കൂടാതെ വിട്ടുകടക്കാതിരിക്കലാണ് നല്ലത്. ചോദ്യം: പള്ളിയിൽ വെച്ച് സ്വപ്നസ്ഖലനമുണ്ടായാൽ ഉടനെ പുറത്തു പോകണോ? ഉത്തരം: അതെ, അറിഞ്ഞ ഉടനെ പള്ളിയിൽ നിന്ന് പുറത്തു പോകൽ നിർബന്ധമാണ്. ചോദ്യം: രാത്രി പുറത്തിറങ്ങാൻ ഭയമുണ്ടെങ്കിലോ? ഉത്തരം: ഭയം പോലെയുള്ള അനിവാര്യ ഘട്ടത്തിൽ പള്ളിയിൽ താമസിക്കാം. പള്ളിയിൽ വെച്ച് തയമ്മും ചെയ്യാൻ സാധിച്ചാൽ തയമ്മും ചെയ്യണം. ചോദ്യം: പലരും പള്ളിയിൽ കിടന്നുറങ്ങുന്നത് കാണാം. പള്ളിയിൽ ഉറങ്ങാമോ? ഉത്തരം: അതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ പള്ളിയിൽ ഉറങ്ങൽ അനുവദനീയമാണ്.